അപ്പൊ പിന്നെ വാതിലേ വാതിലൊക്കെ ഞങ്ങൾ തുറന്നോളാം പത്താച്ചാട്ട് എവിടെ നിന്നാണോ ബാലകൃഷ്ണ നമുക്ക് ഒന്നിച്ചിടിച്ചു കൊടുക്കാം എന്തൊരു പണിയാണ് കാണിച്ചത് ഇപ്പൊ മൂക്കിടിച്ചു വീണല്ലോ ചവിട്ട് തുറക്കാൻ നേരത്താണ് തുറന്നിടുന്നത് തുറന്നിട്ട് ഞാനല്ലെ നമ്മള് വരും പറഞ്ഞിട്ട് അവള് നേരത്തെ തുറന്നു എന്തെങ്കിലും എന്തെങ്കിലും വെച്ചാ എന്തൊക്കെ എത്ര വലുതുകാലോ നിൽക്കുന്ന ഞാൻ തുറന്നു തരാ എനിക്ക് നല്ല പരിചയണ്ട് ഏറ്റാ ഞങ്ങള് രണ്ടാൾ ഇവിടെ ഉണ്ട് ആ ഫ്ലവർ ബോട്ടിൽ അല്ലെ ഫ്ലവർ ബോട്ടിൽ അവൻ എന്റെ മേത്തേക്ക് വീഴാൻ നോക്കിയതാ നശിപ്പിക്കും ഈ ചേട്ടൻ ഇനി എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കുന്ന മുമ്പ് നമുക്ക് ആ പെണ്ണിനെ മുറികണ്ട് പിടിക്കാം തോക്ക് എവിടെ അയ്യോ ഇത് അപ്പൊ എപ്പോ കഴിഞ്ഞ ബുധനാഴ്ച പണ്ടത്തെ പോലെ എവിടുന്ന ഒരു തോക്ക് കൊടുത്തോണ്ട് വന്നിരിക്കാം കൊളമാക്കും നിനക്ക് നമ്മൾ എത്ര പേരെ വന്നത് നമ്മൾ മൂന്ന് പേരെല്ലേ ഒന്ന് രണ്ട് അപ്പൊ പിന്നെ ഇതാര ഞാൻ ഗോപാലകൃഷ്ണൻ ഞാൻ മത്തായി ഞാൻ ബാലകൃഷ്ണൻ അപ്പൊ ആരടാ തോക്കുമ്പോ പിടിച്ച് കളിക്കല്ലേ എന്ന് പറഞ്ഞ ആൾക്കാർ ഇത്ര അവിടെ തോക്കല്ലേ പ്രശ്നം അത് ഇതേ ഇതാ പോട്ടെ ആദ്യം ഇല്ല എന്റെ കയ്യിൽ എന്റെ ബോഡ് നിങ്ങൾ എന്ത് ചെയ്യാം പറയാം സാർ ഞങ്ങൾ അവളെ തട്ടിക്കൊണ്ടുപോകാം വന്നുള്ള സത്യമാണ് പക്ഷെ ഞങ്ങൾ അവളെ കണ്ടതുപോലില്ല പിന്നെ പിന്നെ അവളെവിടെ പോയിടാം എവിടെ പോവാൻ ഇവിടെ തന്നെ ഉണ്ടാവും വാ നമുക്കൊന്ന് നോക്കാം പ്രിയപ്പെട്ട അച്ഛനും അമ്മയെ അറിയാൻ ഞാൻ പോവാണ് ഇനി ഒരിക്കലും എന്നെ അന്വേഷിക്കരുത് എന്നെ ഓർത്ത് ദുഃഖിക്കുകയും വരുത് ഞാൻ പോകുന്നത് വേറെ എങ്ങോട്ടുമല്ല ഗോപാലകൃഷ്ണന്റെ അടുത്തേക്കാണ് ആ അമ്മയെ രക്ഷിച്ചേ പറ്റൂ ഞാൻ മൂലം ആ അമ്മയ്ക്ക് ഒരു അപകടം ഉണ്ടാവരുത് ഇനി എന്റെ ജീവൻ നഷ്ടപ്പെടുത്തിയിട്ടാണെങ്കിലും എനിക്ക് ആ അമ്മയുടെ ജീവൻ രക്ഷിക്കണം കാരണം എന്റെ ജീവനേക്കാളേറെ ഞാൻ ആ അമ്മയും മോനെ സ്നേഹിക്കുന്നു എന്ന് മകൾ സ്റ്റല്ല യുടെ ബാഗല്ലേ സ്റ്റെല്ലെല്ല അവിടെ ഇങ്ങോട്ട് വന്നിട്ട് ഇവിടുന്ന് എവിടെ പോയി ആ മഹേന്ദ്ര ഓർമ്മയെങ്ങാനും കരുതൊക്കെ കൊളച്ചു പറയാതെ മത്താച്ചേട്ടാ നമുക്കെന്നാ പോലീസിൽ അറിയിച്ചാലോ പോലീസ് പോലീസ് പോലീസാണ് മത്താച്ച നമ്മായിട്ടോ ഇത് മഹേന്ദ്രവർമ്മയുടെ ഫോണാണെങ്കിൽ നീ സംസാരിക്കാതിരിക്കാൻ നല്ലത് എടുക്കുമ്പോൾ തയച്ചതാണ് അവൻ എന്താ പറയുന്നത് നോക്കാം ഹലോ എന്താണ് എന്താ ചേട്ടാ എന്താജിറാവു ഇവനെന്തിനാണ് പെൺകുട്ടി പണ്ടാറടങ്ങിയത് ഈ നേരത്തെ ഏഴ് തണ്ടിയാണോ ഇവനെ ജയിലിൽ നിന്ന് തുറന്നു വിട്ടത് ഹലോ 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 കണ്ട അത് കണ്ട് ഹലോ എന്റെ ഹലോ റാംച്ചിറാവു നിനക്കിപ്പൊ എന്താ വേണ്ടത് നമ്മൾ തമ്മിൽ പഴയ ഒരു കണക്കുണ്ടല്ലോ അതൊന്ന് തീർക്കണ്ടേ തീർക്കണോ എന്നാ ഉടനെ തീർക്കാം ഇപ്പൊ അതിന് പറ്റിയ സമയം ഫോൺ എടുത്ത് വെച്ചിട്ട് നിന്റെ പണി നോക്കണ പട്ടി ഹലോ ഞാൻ അവിടെ എന്നിട്ട് എന്നിട്ട് നീ എങ്ങനെ ഇവന്റെ പെട്ടു ഞാൻ പിടിച്ചുകൊണ്ടുവന്നു എന്തിനാണെന്ന് മനസ്സിലായോ നിങ്ങൾ എനിക്ക് കുറച്ച് പണം തരാനുണ്ടല്ലോ കൃത്യമായിട്ട് പറഞ്ഞാൽ മൂന്ന് ലക്ഷം രൂപ അതെനിക്ക് തിരിച്ചു കിട്ടണം ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്കുള്ളിൽ ആ മൂന്ന് ലക്ഷം രൂപയുമായി നീ വരണം നഗരാതിർത്തിയിൽ ആ കുന്നിന്മുകളിൽ പണി കഴിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സിവിൽ സ്റ്റേഷന്റെ മൂന്നാമത്തെ നിലയിൽ നിന്റെ പെണ്ണിനെയും കൊണ്ട് ഞാൻ വരും എന്തു പറയുന്നു പഴയ പോലെ തന്ത്രം കാണിക്കാനോ പോലീസിനെ അറിയിക്കാനോ ശ്രമിച്ചാൽ പിന്നെ നീ ഇവളെ ജീവനോടെ കാണില്ല എനിക്കിത് വേണം എന്റെ അമ്മയോടും അവളോടും നിങ്ങളോടും ഒക്കെ ചെയ്ത കള്ളത്തരത്തിന് ദൈവം തന്നെ ശിക്ഷയായത് പത്താഴ്ച ഒന്നുകിൽ അവൾ എനിക്ക് നഷ്ടപ്പെടും അല്ലെങ്കിൽ എന്റെ അമ്മ എനിക്ക് നഷ്ടപ്പെടും തീർച്ചയായും നീ പേടിക്കണ്ടടാ നിനക്ക് ആരും നഷ്ടപ്പെടില്ല ആദ്യം റാംജിറാവുന്റെ കയ്യിൽ നിന്നും നമുക്ക് അവളെ രക്ഷപ്പെടുത്താം അതിനുള്ള പണം അവൾ തന്നെ ഇവിടെ കൊണ്ടുവച്ചിട്ടില്ലേ അതെ ആ ദുഷ്ടന്റെ പണം ഒരു ദുഷ്ടന്റെ പണം വേറൊരു ദുഷ്ടന്റെ കയ്യിൽ ചെന്ന് ചേരട്ടെ ആ പണം നമ്മുടെ കയ്യിലിരുന്ന നമ്മളും കൂടെ ദുഷ്ടന്മാരാവും അങ്ങനെയെങ്കിലും ആ പണം കൊണ്ടൊരു ഉപകാരം ഉണ്ടാവട്ടെ നീ പാടാ

ഞങ്ങളുടെ മേൽ ഒരു കണ്ണുണ്ടായിരിക്കുന്നേ അടുത്തൊരു ബെല്ലോട് കൂടി നാടകം സമാരംഭിക്കുക ശബ്ദം എങ്കി പറ അരമണിക്കൂർ പുറപ്പെട്ടു ഏതെങ്കിലും കൊണ്ടുപോയാട്ടോ ഇത് ജീവൻ മരണ പോരാട്ടമാണ് ഒരു ചുവട് പിഴച്ചാൽ ഒന്നും രണ്ടുമല്ല അഞ്ചു പേരുടെ ജീവനാ പോല അവനോട് പറയേണ്ടത് ഓർമ്മയുണ്ടല്ലോ അവളെയും കൊണ്ട് നമ്മൾ ഉടനെ പുറപ്പെടുകയാണ് റാംജിറാവു പറഞ്ഞ അതേ സ്ഥലത്ത് അതേ കെട്ടിടത്തിന്റെ നാലാമത്തെ നിലയിൽ നിന്റെ അമ്മയും കൊണ്ട് അവനോട് വരാൻ പറ അവിടെ മൂന്നാമത്തെ നിലയിൽ കാത്തു നിൽക്കുന്ന റാംജിറാവിന് നമ്മൾ പണം കൊടുക്കുന്നു അവളെ വാങ്ങിക്കുന്നു അവളെയും കുട്ടി നേരെ നാലാമത്തെ നിലയിൽ ചെന്ന് നിന്റെ അമ്മയെ അവളെയും നമ്മൾ രക്ഷപ്പെടുത്തുന്നു ഓക്കെ ഓക്കെ ഹലോ എന്റെ ആളുകൾക്ക് മുമ്പേ നിങ്ങൾ അവളെ അവിടെ നിന്ന് കടത്തിയല്ലേ അതെ അവളിപ്പം ഞങ്ങളുടെ കസ്റ്റഡിയിലുണ്ട് ഇനി അവളെ നിനക്ക് വിട്ടു കിട്ടണമെന്നുണ്ടെങ്കിൽ എന്റെ അമ്മയും കൊണ്ട് ഞങ്ങൾ പറയുന്നിടത്ത് നീ വരണം ശരി ഞാൻ വരാം നഗരാതിർത്തിയിൽ ആ കുന്നും പുറത്ത് കൺസ്ട്രക്ഷൻ നടക്കുന്ന സിവിൽ സ്റ്റേഷന്റെ നാലാമത്തെ നിലയിൽ എന്റെ അമ്മയെ കൊണ്ടുവരണം സ്റ്റെല്ലയും കൊണ്ട് ഞങ്ങളും അവിടെ വരും പക്ഷെ പുറപ്പെടുന്നത് എന്റെ ആളുകളോടൊപ്പായിരിക്കണം അവരവിടെ പുറത്ത് കാത്തുനിൽപ്പുണ്ട് എന്താ ഞങ്ങളെ താങ്കൾക്ക് വിശ്വാസമില്ല അവളെ ഞങ്ങൾ തന്നെ അങ്ങോട്ട് കൊണ്ടുവരാമെന്ന് പറഞ്ഞല്ലേ പിന്നെ ഇനി ഇക്കാര്യത്തിൽ അവളില്ല നിങ്ങളവിടുന്ന് അവർ സമ്മതിക്കില്ല ഹലോ ഹലോ അതെ ഒന്നും പറയണ്ട ആദ്യം അവളെ വിളിക്കേ അവളെ കൊണ്ട് ഉടനെ പുറപ്പെടണം അതിന് അവൾ ഇവിടെ ഉണ്ടായിട്ട് വേണ്ടി അവൾ ഞങ്ങളടുത്ത് തന്നെയുണ്ട് പക്ഷെ ഇവിടെ അല്ലാന്ന് മാത്രം നമുക്ക് പോകുന്ന വഴിക്ക് വിളിച്ചോണ്ട് പോവാം അവളെ കൊണ്ടല്ല അവിടെ നടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെയാ അവളെ ഞങ്ങൾ അവിടെ കൊണ്ടുവരാമെന്ന് പറഞ്ഞില്ലേ പറ്റില്ലെന്ന് ഞങ്ങളും പറഞ്ഞില്ലേ എന്നാ കൊണ്ടുപോടാ കൊണ്ടുപോകും പ്ലീസ് ഞങ്ങൾ പറയുന്ന ഒന്ന് വിശ്വസിക്കണം ഞങ്ങൾ അവളെ അവിടെ കൊണ്ടുവരാം ഉറപ്പായിട്ട് കൊണ്ടുവരാം സത്യം പറഞ്ഞ അവളെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് വേറൊരാള് തട്ടിക്കൊണ്ടുപോയി

അവിടെ ഇരിക്കാനാണ് പറഞ്ഞത് ോടാണോ ഉള്ളത് ഇരിക്കാൻ മൂ ഇതിനാണല്ലോ ഞാൻ നിനക്ക് എഴുതി ഞാൻ ഞാനവിടെ ഇരിക്കണ്ട സാറേ ഞാൻ അവിടെ ഇരിക്കുന്നു ഇരിക്കടാ വിടെ സ്ഥലം കിട്ടിയു കിഡ്നാപ്പിംഗ് നടത്താൻ നോക്കി ഇല്ലെങ്കിൽ അവന്മാർ അതിനെ കൊണ്ട് ഇങ്ങോട്ട് വരും ആ ശരി പേടിക്കാനൊന്നുമില്ല അവര് നേരെ മോളിലേക്ക് പോയി സർ സമയം പോകുന്നു എൽഡോ വെറുതെ അലമുണ്ടാക്കരുത് ഞങ്ങളുടെ നാടകത്തിന്റെ റിഹേഴ്സൽ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇത് ഞങ്ങളുടെ നടന്മാരാണ് ഇവരുടെ കയ്യിലിരിക്കുന്ന കളിത്തോക്കാണ് കളിത്തോക്കാണെന്ന് വെച്ച് ഇവരെന്തെങ്കിലും ചെയ്താലുണ്ടല്ലോ ഞങ്ങളുടെ വിധം മാറും ഇവര് ഞങ്ങളുടെ മെയിൻ ആളുകളാ ഈ മെയിൻ അടിയടാ